നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
April എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരൂർ മുനിസിപ്പൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സീനിയർ വോളിബോൾ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് നടത്തപ്പെടുകയാണ്. പ്രസ്തുത ടൂർണമെന്റ് ലോഗോ പോസ്റ്റർ പ്രകാശനം നടന്നു. ലോഗോ പ്രകാശനം തിരൂർ M L A Kurukkoli Moideen tournament organising committee working chairman Faisal എരഞ്ഞിക്കലിന് നൽകി പ്രകാശനം നടത്തി.
ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരൂർ മുനിസിപ്പൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സീനിയർ വോളിബോൾ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് നടത്തപ്പെടുകയാണ്. പ്രസ്തുത ടൂർണമെന്റ് ലോഗോ പോസ്റ്റർ പ്രകാശനം നടന്നു. ലോഗോ പ്രകാശനം തിരൂർ M L A Kurukkoli Moideen tournament organising committee working chairman Faisal Eranhikkal നൽകി പ്രകാശനം നടത്തി.
ഈ വർഷത്തെ സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ തിരൂരിൽ വെച്ചാണ് നടക്കുന്നത്, രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ച്. ഇന്നതിൻ്റെ ലോഗോ പ്ര- പ്രകാശനം ഈ സന്ദർഭത്തിൽ നിർവഹിക്കുകയുണ്ടായി. ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് കൂടിയുള്ള നാല് ദിവസങ്ങളിലായിട്ടാണ്, അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് തിരൂരിൽ വെച്ച് നടക്കുന്നത്. കായിക പ്രേമികളുടെ നാട്ടിൽ, സാംസ്കാരിക സമ്പന്നമായ തിരൂരിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിന് വളരെ തൽപരരായിട്ടുള്ള ജനസമൂഹം തിരൂരിലുണ്ട്. കാണികളായി, പ്രോത്സാഹിപ്പിക്കുന്നവരായി ഏറെ ജനങ്ങളുള്ള ഒരു നാട്ടിൽ ഇങ്ങനെ ഈ ചാമ്പ്യൻഷിപ്പ് വന്നതിലുള്ള സന്തോഷം ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയും ഇത് തിരൂരിലേക്ക് അനുവദിച്ചു തന്നതിൽ നമ്മുടെ സംസ്ഥാന കായിക വകുപ്പിനെയും പ്രിയങ്കരനായ നമ്മുടെ മന്ത്രി പ്രിയങ്കരനായ അബ്ദുറഹ്മാൻ സാഹിബിനെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പ്, അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പ് വിജയിപ്പിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും എല്ലാ പിന്തുണയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്നും ഇത് വീക്ഷിക്കാൻ എല്ലാവരും എത്തിച്ചേരണം.
പോസ്റ്റർ പ്രകാശനം തിരൂർ നഗരസഭാ vice chairman P Ramankutty down bridge club രക്ഷാധികാരി ടി വി നാസർ നൽകി പുറത്തിറക്കി. ചടങ്ങിൽ State Sports Council Volleyball Technical Committee Chairman Usman Haji, ജില്ലാ Volleyball Technical Committee Chairman T M Shihab, convener Muhammad Sharif K V, P A Bava, T E Abdul Wahab, Isaac Muhammad Ali, T V Mansoor, P V Noufal Ashraf, V Jaleel, Farooq തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.